ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് evening snacks ആണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഈ പാളേന്തോടൻ പഴം അധികം പഴുത്താൽ കുഞ്ഞുങ്ങൾ കഴിക്കില്ല. അപ്പോൾ നമുക്ക് അവർക്ക് ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി തയ്യാറാക്കാം. ഇത് നമ്മുടെ തട്ടുകടയിലെ കിട്ടുന്ന ആ ബോണ്ടയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ കോരി ഒഴിച്ച് തയ്യാറാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ബോണ്ടയായിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ വലിയ ബോൾസായിട്ട് ഉരുട്ടിയിട്ടാൽ മാത്രം മതി. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് പഴുത്ത പാളേന്തോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ടിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. തരികളൊന്നുമില്ലാതെ നല്ലതുപോലെ ഇതൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരിക. അതിനുശേഷം നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ആവശ്യത്തിന് ഗോതമ്പ് പൊടി ചേർത്ത് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കുക.
ഇനി നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ചെറിയ പട്ട, മൂന്ന് നാല് ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു ടേബിൾ സ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ജീരകവും ചുക്കും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബേക്കിംഗ് പൗഡർ ആണെങ്കിലും സോഡയാണെങ്കിലും കുഴപ്പമില്ല. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് മാവ് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കുക. പട്ടയും ജീരകമൊക്കെ നമ്മൾ പൊടിച്ച് ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചീകിയത് കൂടി ചേർത്ത് കൊടുക്കാം. പഴം കൂടുതലുണ്ടെങ്കിൽ പഴം നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചതിന് ശേഷം ആവശ്യത്തിന് ഗോതമ്പ് പൊടിയും ശർക്കരയും ചേർത്താൽ മതി. മധുരം ഓവറായിട്ട് ചേർക്കരുത്. മധുരം നമ്മൾ ഓവറായിട്ട് ചേർത്താൽ നമ്മൾ ഈ ഇത് തയ്യാറാക്കുന്ന സമയത്ത് എണ്ണ കൂടുതലായിട്ട് വലിച്ചെടുക്കും. അതുകൊണ്ട് മധുരം ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി.
നമുക്ക് ബോണ്ട തയ്യാറാക്കാനായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാത്രമായിരിക്കണം മാവ്, കൂടുതൽ ലൂസാകാൻ പാടില്ല. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി എണ്ണ ഒഴിച്ച് ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ബോണ്ടയായിട്ടാണ് വലുതായിട്ടാണ് വേണ്ടതെങ്കിൽ വേറൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം വലിയ ബോൾസായിട്ട് ഉരുട്ടിയെടുത്താൽ മതി. അങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ നിന്നും കുറച്ചും കൂടി ലോയിലേക്ക് ഫ്ലെയിം മാറ്റിയിരിക്കണം. ഇല്ലെങ്കിൽ പുറം ഭാഗം വെന്ത് കിട്ടും, ഉൾഭാഗം വേകാതിരിക്കും. നമ്മൾ ഈ ഉണ്ണിയപ്പച്ചട്ടിയിൽ ചെറുതായിട്ടാണ് കോരി ഒഴിക്കുന്നതെങ്കിൽ നമ്മുടെ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. കടകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഇതും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്ന സമയത്ത് നമ്മൾ മാവ് മിക്സ് ചെയ്ത് ഒരു മൂന്ന് നാല് മണിക്കൂർ വച്ച് ഇത് നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കുന്നതെങ്കിൽ ഇതിലേക്ക് ബേക്കിംഗ് സോഡയോ പൗഡറോ ചേർക്കേണ്ട ആവശ്യമില്ല. മാവ് മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമ്മൾ തയ്യാറാക്കുന്നെങ്കിൽ മാത്രമാണ് നമ്മൾ ബേക്കിംഗ് സോഡയോ പൗഡറോ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. മാവ് നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷമാണെങ്കിൽ ഇത് ചേർക്കരുത്. ഇത് ചേർത്താൽ ഈ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ മാവ് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷമാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിലും എണ്ണ കുടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം.
നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പഴമൊക്കെ പഴുത്തു പോയാൽ കളയണ്ട, ഈ ഒരു രീതിക്ക് തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റുന്നതാണ്. സൂപ്പർ ടേസ്റ്റാണ്. കണ്ടോ, അകം ഭാഗമൊക്കെ കണ്ടോ, നമ്മുടെ ആ ബോണ്ട പോലെ തന്നെയാണ്. നമ്മളിത് തയ്യാറാക്കുമ്പോൾ ഫ്ലെയിമൊന്നും കൂട്ടി വയ്ക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് വേവിക്കാനായിട്ട്. ഇല്ലെങ്കിൽ പുറം ഭാഗം നല്ലതുപോലെ പൊരിഞ്ഞു വരും, അകം ഭാഗം വേകാതിരിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ട് വരാം. കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. കഴിക്കാനും കാണാനും അങ്ങനെ തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.